ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. പരിശുദ്ധ അമ്മ നിറവയറുമായിട്ട് ഉണ്ണീശോയെ വഹിച്ചുകൊണ്ട് സത്രത്താൽ ഉപേക്ഷിക്കപ്പെട്ട, കിടക്കാൻ ആരുമൊരിറ്റ് ഇടം കൊടുക്കാതെ അല തകർക്കപ്പെട്ട ഒരു മാതൃഹൃദയത്തോടെ യൗസേപ്പിതാവിൻ്റെ കരം പിടിച്ച് കാലിത്തൊഴുത്തിലേക്ക് നടന്നു നീങ്ങുന്നു. ഈ ഒരു രംഗം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് സ്വസ്ഥമായ ഒരു സ്ഥലത്ത് സമാധാനത്തോടു കൂടി നമുക്കിരിക്കാം. മക്കളെക്കുറിച്ച് ആദിയാൽ നിറഞ്ഞിരിക്കുന്ന മാതാപിതാക്കളെ കരുണാർദ്രമായ പരിശുദ്ധ അമ്മയുടെ സന്നിധാനത്തിനരികിൽ നമുക്ക് സമർപ്പിക്കാം. സ്വന്തം ഇഷ്ടങ്ങൾക്ക് വേണ്ടി ദൈവത്തെ കൂട്ടുപിടിച്ച് ദൈവകാര്യങ്ങളിൽ മുഴുകി സമൂഹത്തിനോ കുടുംബത്തിനോ ഒരു ഉപകാരവുമില്ലാതെ, ദൈവത്തിൻ്റെ അടുത്ത് പോലും ഒരു ഉപകാരവുമില്ലാതെ പോകുന്ന ഒരുപാട് മക്കള് ഇന്നത്തെ സമൂഹത്തിൽ ഉണ്ട്. മൊബൈലില് അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണോടിച്ചുകൊണ്ട് മൊബൈലിൻ്റെ ഡേറ്റ തീരുന്നതും മൊബൈലിൻ്റെ ചാർജ് തീരുന്നതും മാത്രം തിരിച്ചറിയുന്ന ഒരുപാട് യുവജനങ്ങൾ ഇന്ന് നമ്മുടെ കുടുംബങ്ങളിലുണ്ട്. പരിശുദ്ധ അമ്മയുടെ നിറവയറിൻ്റെ ഈ കാലഘട്ടത്തിൽ നമുക്ക് അവരെയൊക്കെ ഈശോയുടെ തിരുസന്നിധിയിലേക്ക് ആനയിക്കാം. ഒരു സ്ഥലത്ത് സ്വസ്ഥമായിട്ടിരുന്ന് ദീർഘനിശ്വാസം എടുക്കുക. ശ്വാസം അകത്തേക്കെടുക്കുമ്പോൾ നമ്മുടെ സങ്കടങ്ങൾ ഓരോന്നും നമുക്ക് മനസ്സിലോർക്കാം. കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള ആദിയായിരിക്കാം, അവരുടെ പഠനത്തിനാവശ്യമായ പൈസയില്ലാത്തതായിരിക്കാം, പഠിച്ചിട്ട് ജോലിയിൽ ശരിയായ രീതിയിൽ പ്രശോഭിക്കാൻ കഴിയാത്തതായിരിക്കാം, ജോലിയില്ലാത്തതായിരിക്കാം, രോഗങ്ങളായിരിക്കാം, ലോണിൻ്റെ ബാധ്യതകളായിരിക്കാം, ഒക്കെ നമുക്ക് ഓർക്കാം. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ ഈശോയെ, എല്ലാം നിന്റെ കയ്യിലേക്ക് തരുവാട്ടോ, എൻ്റെ കയ്യിലൊന്നുമില്ല, എനിക്ക് സമാധാനം മാത്രമാണ് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത്. സമാധാനത്തിന് തടസ്സമായി നിൽക്കുന്നതെല്ലാം കർത്താവെ ഈ കുഞ്ഞി കൈകളിലേക്ക് ഞാൻ വെച്ചു തരികയാണ്.
ഈ കുഞ്ഞു കൈകളാണല്ലോ കുരിശില് അവർ തറച്ചു വെച്ചത്. കാരുണ്യനാഥ, എൻ്റെ ദുഃഖങ്ങളും എൻ്റെ ഭാരങ്ങളും ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുകയാണ്. എൻ്റെ സമാധാനം തകർക്കുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ അങ്ങയുടെ സന്നിധിയിലേക്ക് വെക്കുകയാണ് എന്ന് നമുക്ക് പറയാം. ശ്വാസത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് മനസ്സിലൂടെ ഈ ചിന്തകളെ ഓരോന്നും കടത്തിവിടുമ്പോൾ നമുക്കുണ്ടായ പാപ സാഹചര്യങ്ങളെല്ലാം കാരുണ്യനാഥന്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് മാപ്പപേക്ഷിക്കാം. നല്ല ഈശോയെ, കുഞ്ഞുനാഥ, നീ ഞങ്ങളുടെ കൈകളിൽ ഒതുങ്ങാൻ പാകത്തിനൊരു കുഞ്ഞുണ്ണിയായി പിറന്നു. ഞങ്ങളുടെ നാവിൽ അലിയാൻ പാകത്തിന് ഒരു തിരുവോസ്തിയായി നീ രൂപപ്പെട്ടു. എന്നാലും ഈ ഭൂലോകം മുഴുവനും കയ്യിൽ ഒതുക്കിയിരിക്കുന്ന, ഈ ഭൂലോകത്ത് മൂന്നാണിമേൽ തൂങ്ങിയാടിയ ഒരു വ്യക്തിത്വമാണ് നിന്റേതെന്ന് ഞങ്ങൾ അറിയുന്നു. ഓ ഈശോയെ, ഈ സാഹചര്യത്തിൽ ഞങ്ങളായിരിക്കുന്ന വലിയ പ്രശ്നത്തിൻ്റെ നടുക്ക്, ആവശ്യത്തിൻ്റെ നടുക്ക് നല്ല നാഥ കൂടെ ഉണ്ടായിരിക്കണമേ നീ. മനസ്സ് തകർന്നു പോകുമ്പോൾ തകരാതെ ഞങ്ങളെ കാത്തു സൂക്ഷിക്കണമേ. സമുദ്രത്തിന് ഇറങ്ങിയാലും നീ മുങ്ങിപ്പോകില്ല എന്നവിടുന്ന് പറയുന്നുണ്ട്. അഗ്നിയിൽ നടന്നാൽ നിനക്ക് പൊള്ളലേൽക്കുകയില്ല എന്നവിടുന്ന് പറയുന്നുണ്ട്. നിന്റെ ഭാരമെല്ലാം എന്നെ ഏൽപ്പിക്കുക, ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാണെന്ന് പറയുന്നുണ്ട്. കാരുണ്യനാഥ, കോപം കൊണ്ട്, അസ്വസ്ഥത കൊണ്ട്, സങ്കടം കൊണ്ട് ഞങ്ങളുടെ ശാന്തതയും വിനീതമായ ഭാവവും ഒക്കെ മാറി ഗർവും കണ്ണുനീരും ഞങ്ങളെ ഭരിച്ച ആ നിമിഷങ്ങളെ ഓർത്ത് ഞാൻ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. അങ്ങയുടെ കൂടെ നടക്കുമ്പോൾ, അങ്ങയുടെ സ്നേഹത്തിൻ്റെ കൈകളിൽ പിടിക്കുമ്പോൾ ശാന്തതയും വിധേയത്വവും വിനയവുമൊക്കെ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗങ്ങളായി തീരുവാൻ അവിടുന്ന് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങളുടെ സങ്കടങ്ങളിൽ കൂട്ടായിരിക്കുന്നതോടൊപ്പം ഞങ്ങളുടെ മനസ്സുകൾക്ക് ശക്തി പകരണമേ. യൗസേപ്പിതാവേ, അങ്ങയുടെ കാവലും അങ്ങയുടെ സാന്നിധ്യവും അങ്ങയുടെ സഹായവും അങ്ങയുടെ ധൈര്യവും ഞങ്ങളിലേക്ക് ചൊരിയണമേ. ആമേൻ.